Hi friends, welcome back to ZacsVarieties.
മണാലിയിലെ വസിഷ്ഠി ടെമ്പിളിന്റെ അവിടെ ചൂടുവെള്ളം നാച്ചുറലായിട്ട് വരുന്നൊരു ഭാഗമുണ്ട്, അത് കാണാൻ പോവാണ്.
Vashisht ഗ്രാമത്തിലേക്കാണ് പോകുന്നത്. മണാലിയിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ അകലെ ബയാസ് നദിക്ക് കുറുകെ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമമാണ് ഈ വസിഷ്ഠ് എന്ന് പറഞ്ഞത്. അവിടെ ഒരു മൂന്ന് ക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രത്തിനോട് ചാരിയിട്ട് ചൂടുള്ള വെള്ളം വരുന്ന നീരുറവുണ്ട്. അപ്പം അത് കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. ഹിന്ദുമതത്തിലെ ഏഴ് ഋഷിമാരിൽ ഒരാളായിരുന്നല്ലോ ഋഷി വസിഷ്ഠന്. അങ്ങനെ ഋഷി വസിഷ്ഠനിൽ നിന്നാണ് ഈ വസിഷ്ഠ ഗ്രാമത്തിന് പേര് ലഭിച്ചത്. ഇവിടെയുള്ള പ്രായമുള്ള ആളുകൾ എങ്ങനെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, തൻ്റെ കുട്ടികളെ വിശ്വാമിത്രന് കൊന്നുവെന്നറിഞ്ഞിട്ട് ഋഷി വസിഷ്ഠന് പിന്നെ വിഷാദാവസ്ഥയിലായി. ഇപ്പം നമ്മൾ അവിടേക്ക് എത്തിക്കുന്നത്. ഞാൻ അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള അതിൻ്റെ ചരിത്ര കാര്യങ്ങളും പറയാം. ഈ ഒരു വളരെ വീതി കുറഞ്ഞ റോഡാണ്, അതിലെ അങ്ങനെ പോകണം. ഇതിലെ പോകുന്ന കണ്ടാൽ തന്നെ നമുക്ക് ഭയങ്കര അത്ഭുതമാണ്. കാരണം ആകെ ഒരു വണ്ടിക്കും പിന്നൊരു ചെറിയൊരു ഗ്യാപ്പും ഉള്ളത്. ആ ഗ്യാപ്പിലൂടെ അങ്ങനെ പോകണം. ഞാൻ അവിടെ മുമ്പും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേ ഇങ്ങനെ പോയി കണ്ട് ഇവിടെ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. നമ്മുടെ ഡ്രൈവർ ഞങ്ങളെ അറ്റത്ത് ഉണ്ടാക്കിയിട്ട് പിന്നെ അദ്ദേഹം പാർക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പം ഇങ്ങനെ നടക്കുകയാണ്. സൈഡിലൂടെയൊക്കെ ഇങ്ങനെ ഒരുപാട് കടകളുണ്ട്. ഇവിടെ ഈ മോമോസ് കിട്ടും, നല്ല ചായ കിട്ടും. അപ്പം ഇതിൻ്റെ ഇതിലൊരു കയറ്റാണ്. പൊതുവേ മണാലിയിൽ പൊതുവേ കയറ്റങ്ങളാണ്, കയറ്റങ്ങളെ കൊണ്ടൊരു തിരക്കാണ്. അപ്പം അങ്ങനെ പോവുകയാണ്. ഇതാണ് അതിൻ്റെ ഒരു ഭാഗം. ഇവിടെ ഒരു മൂന്ന് ചെറിയൊരു അമ്പലങ്ങളുണ്ട്. മുയലിനൊക്കെ പിടിച്ചിട്ട് ഇവിടെയുണ്ട് പെണ്ണുങ്ങളൊക്കെ നിൽക്കുന്നത്. അപ്പം നമുക്കിനി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെ കാണാം. ഇതിലെങ്ങനെ നടന്നു പോവാം. നടന്നു പോയിട്ട് ഇതിനൊരു ചെറിയൊരു ഇടവഴിയുണ്ട്. ഈ ഒരു സ്ഥലത്ത് കൂടി സ്ഥിരമായിട്ട് വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും, ചൂടുവെള്ളം. ഇവിടെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ചൂടുവെള്ളം വന്നുകൊണ്ടേയിരിക്കും. അതാണ് ഇവിടെ.
ഞാനൊന്ന് ചൂടുണ്ടോ നോക്കട്ടെ വെള്ളം. ഇതാ
അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ ഒന്ന് നമുക്കിങ്ങനെ കാണാം. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സാധാ വെള്ളം തന്നെ പോകുന്നുണ്ട്. ഇങ്ങനെ ചെറിയൊരു ഇടവഴിയുണ്ട്. അപ്പോൾ ഇപ്പോൾ വെള്ളം വരുന്നതിൻ്റെ ബാക്ക് ഭാഗത്തുള്ള പൈപ്പാണ്, നല്ല കട്ടിയുള്ള പി വി സി പൈപ്പാണുള്ളത്. ചൂടുവെള്ളത്തിൻ്റെ വരുന്ന പൈപ്പിൽ കൂടിയാണ് അത് വരുന്നത്. അതിൻ്റെ ഉത്ഭവപ്പെടുന്നതെന്ന് അറിയില്ല, സംഭവം ഇത് നാച്ചുറലാണെന്നാണ് പറയുന്നത് വെള്ളം. അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ കുറേ താമസക്കാരും ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ സ്ത്രീകൾക്ക് കുളിക്കാനുള്ളൊരു കുളം വേറുണ്ട്, പുരുഷന്മാർക്ക് കുളിക്കാനുള്ള കുളം വേറുണ്ട്. ഇതിലേ അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയും ചൂടുവെള്ളം തന്നെ ഉള്ളത്. അപ്പോൾ അവിടെയൊക്കെ അധികം വീഡിയോ എടുക്കാൻ പറ്റൂല. അപ്പം നമുക്ക് ആ ഭാഗം ഒന്ന് പോയി നോക്കാം. ഇത് നമ്മൾ ഞാൻ നേരത്തെ കണ്ട ആ ഭാഗം തന്നെ കുറച്ച് ഉയരത്തുനിന്ന് ഞാൻ വീഡിയോ എടുത്താണിത്. ആളുകളൊക്കെ ഒന്ന് കാലൊക്കെ കഴുകുന്നുണ്ട്.
ഞാനൊന്ന് തൊട്ട് നോക്കട്ടെ ചൂടുണ്ടോന്ന്. ചൂടുണ്ട്, എന്നാലും ഒന്ന് തൊട്ട് നോക്കാം.
ഇവിടെ പുരുഷന്മാർ ട്രൗസറിട്ട് കുളിക്കുന്ന ഒരു ഭാഗമാണ്. അധികം വീഡിയോ എടുക്കാൻ പറ്റില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ഞാൻ സ്ഥലം ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ആ ഏരിയ. ചൂടുവെള്ളം തന്നെയാണ് ഇവിടെ. ഇതാണ് ഇവിടുത്തെ ഒരമ്പലം. അപ്പോൾ ഇവിടെ ചെരുപ്പ് അയച്ചു വെച്ചിട്ട് വേണം അങ്ങോട്ടേക്ക് പോകാൻ. അപ്പോൾ ഇതാണ് ചെരുപ്പ് അയച്ചു വെച്ചിരിക്കുന്ന സ്ഥലം. അവിടുന്ന് ഇതിലേ വന്നിട്ട് പിന്നെ ഇവിടെ തന്നെ രണ്ട് പെണ്ണുങ്ങളുടെ ബ്ലോക്കായിരിക്കുന്നുണ്ട്. ഇതിലേ അങ്ങോട്ട് കടക്കണം. കുറച്ച് താഴ്ന്നിട്ടാണ് ഈ ഒരു ഭാഗം നിൽക്കുന്നത്. അപ്പോൾ ഞാനിനി ഇതിൻ്റെ അകത്തേക്ക് താഴത്തേക്ക് പോവുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു നിർത്തിയത് ദൃഷി വസിഷ്ഠ വിഷാദത്തിലായി എന്നാണ്. പിന്നെ തുടർന്ന് നദിയിൽ ചാടി ആത്മഹത്യക്ക് ശ്രമിച്ചെങ്കിലും പിന്നെ നദി അവനെ കൊല്ലാൻ തയ്യാറായില്ല എന്നാണ് ഇവിടെയുള്ള പ്രായവർ പറയുന്നത്. പിന്നീട് ആ ഗ്രാമത്തിൽ ഒരു പുതിയ ജീവിതം ആരംഭിച്ചിട്ട് ദൃഷിയെ ഗ്രാമത്തിലെത്തിച്ച നദിക്ക് പിന്നെ വിഭാഷ എന്ന് പേരിട്ട്. അങ്ങനെ പിന്നെ അതായത് ബന്ധനത്തിൽ നിന്നുള്ള മോചനം എന്നാണ് അതിൻ്റെ അർത്ഥം. അതിന് അങ്ങനെയാണ് പിന്നെ വിഭാഷ നദി ഇപ്പോൾ ബിയാസ് നദിയായിട്ട് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഉള്ളിലാണ് ഒരു പിന്നെ മണിയൊക്കെ അടിച്ചിട്ട് ഉള്ളൊരു ഭാഗം. ഇത് ഇതിൻ്റെ പുറത്തുനിന്നുള്ള റോട്ടിൽ നിന്ന് കാണുന്ന ഒരു ഭാഗമാണ്. ഇപ്പം ഞാൻ ഉള്ളിൽ കയറിയിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ പുറമേ നിന്നുള്ള കാഴ്ചയാണ് ഈ കാഴ്ച. കംപ്ലീറ്റ് മരം കൊണ്ടുള്ള തന്നെയാണ് ഉള്ളത്. ഇവിടെ ഒരു ബോർഡൊക്കെ ഉണ്ട്, വസിഷ്ഠിൻ്റെ ഒരു ബോർഡൊക്കെ ഉണ്ട്. ഇതതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉള്ളത് കയറ്റത്തിൽ വേറൊരു ചെറിയൊരു അമ്പലം കൂടി ഉണ്ട്. അപ്പോൾ ആ അമ്പലത്തിലേക്ക് പോവാണ്. അവിടേക്ക് ഇതുപോലെ ഇവിടേക്ക് ഇങ്ങനെ കയറ്റം കയറി പോകണം. ഇപ്പം ഞാൻ നേരത്തെ വന്ന സ്ഥലത്ത് നിന്നിട്ട് ഇറക്കം ഇറങ്ങി പോവേണ്ടത് അങ്ങനെയുള്ളത്. ഇതിവിടെ ഒരു ചെറിയൊരു ഒരു മുറ്റം, ഒരു കഴിഞ്ഞ കുറേ മുറ്റം, കുറേ ടൂറിസ്റ്റേഴ്സും കാര്യങ്ങളുണ്ട് ഇവരുടെ. പിന്നെ ഇവിടെയുണ്ട് ഇതേപോലത്തെ ഒരു മണിയും കാര്യങ്ങളൊക്കെ. അപ്പം ഇതാണ് ഇതിൻ്റെ പൂജാ റൂമൊക്കെ ഈ ഒരു ഭാഗമാണ്.
ഇതാണ് ആ റൂം. അതിനുള്ളിലേക്ക് പ്രവേശനമൊക്കെ ഉണ്ട്, പ്രശ്നമൊന്നുമില്ല. ഇത് ഇതിൻ്റെ മുകൾ പുറത്തുനിന്ന് ഈ മണാലിൻ്റെ ഇതിൻ്റെ പരിസരം കാണുന്ന ഭാഗമാണ്. ഇത് ഇപ്പം ഞാൻ നിൽക്കുന്നത് ഉയരത്തിലാണ്, ഇതൊക്കെ ഇങ്ങനെ താഴ്ന്നിട്ടുണ്ട്. ഇത് മറ്റേ അമ്പലത്തിൻ്റെ എൻട്രൻസ് ആണത്. ഇത് ഇവിടുത്തെ പിന്നെ നമ്മുടെ ആപ്പിളിൻ്റെ കൊമ്പുകളാണ്. ഈ ആപ്പിളിൻ്റെ കൊമ്പുകൾ പിന്നെ കുത്തി ഉണ്ടാക്കും, പുതിയ തൈകൾ ഉണ്ടാക്കും, അതിനുവേണ്ടി കൊണ്ടുപോവാണിത്. ഇപ്പം അങ്ങോട്ട് പുറത്തേക്ക് കടന്നിരിക്കുന്നത്. ഇത് നമ്മൾ വന്ന വഴിയിലേക്ക് പോകുന്ന ഭാഗം. അവിടെ കാറൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുന്നു.
ഈ കാണുന്നതൊക്കെ ഒരു ബൈ കൈകൊണ്ട് സൂചി നൂലും വലിയ ഒരു രണ്ട് കോലുണ്ട്, അത് വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ്. അത് ഉണ്ടാക്കുകയും ചെയ്യും, ആ കൂട്ടത്തിൽ കൂടി ഇവരിങ്ങനെ വർത്താനം പറയുകയും ചെയ്യും. അത് നമുക്ക് നോക്കണമെന്നില്ല.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇതിവിടെ ഉള്ളൊരു പെണ്ണുങ്ങൾ ഓളെ കടയിൽ അവളെന്നെ ഒഴിവുണ്ടാകുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കണുണ്ടല്ലേ. ഇതുപോലെ ഇങ്ങനെ ഒരു കോലും പിന്നെ നമ്മളെ പപ്പടക്കോല് പോലത്തെ കോലാണ്. ഒരു ഉണ്ട നൂലുണ്ട്. ആ ഉണ്ട നൂല് പല കളർഫുള്ളായിട്ടുള്ള, അതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ് അവർ. ഇതാണ് ആ നൂല്. ആ റെഡ് കളർ ഉണ്ടല്ലേ, നല്ല അധ്വാനശീലരാണ് അവർ. എല്ലാവിധ കടകളുണ്ട്. ഇത് ചോളം ചുടുന്ന സംഭവമാണ്. ഈ ആരാധനാലയത്തിൻ്റെ പരിസരത്താണല്ലോ ഇതൊക്കെ ഉണ്ടാകുക. ഇവിടെയാണ് നമ്മളുടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത്. നമ്മളുടെ ഇതാണ് നമ്മളുടെ വണ്ടി. നമ്മളുടെ ഇദ്ദേഹമാണ് നമ്മുടെ ഡ്രൈവർ. അപ്പം ഇനി ഞങ്ങൾ തിരിച്ചു പോവാണ്. ഇതിൻ്റെ ബാക്കിൽ ഇതേപോലെ ഒരുപാട് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ബിയാസ് നദി, ആ നദിയാണ് ഈ പോകുന്നത്. അതിൻ്റെ അപ്പുറത്ത് മലകളുണ്ട്. ഇപ്പോൾ വെള്ളമില്ല. വെള്ളം ജൂൺ ജൂലൈ മാസങ്ങളിലാണ് വെള്ളം ഉണ്ടാകുക. ഇപ്പം കംപ്ലീറ്റ് ഉണങ്ങി കിടക്കുകയാണ് ഈ ഭാഗങ്ങൾ കംപ്ലീറ്റ്. ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെയുള്ള താമസക്കാരെ വീടുകളെ കാണാം. അതൊക്കെ താമസക്കാരാണ് ഈ ഭാഗങ്ങൾ കംപ്ലീറ്റ്. എല്ലാതും ഉയർന്നു നിൽക്കുന്ന ഭാഗങ്ങളാണ്. അപ്പം നമ്മൾ തിരിച്ച് വന്ന വഴിയിലൂടെ തന്നെ അങ്ങനെ നേരെ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാണ് ബിയാസ് നദി. ഇപ്പോൾ കംപ്ലീറ്റ് ഉണങ്ങി കിടക്കുന്നുണ്ട്. വലിയ വലിയ ഉരുളൻ കല്ലുകളാണ് ഇവിടെ ഉള്ളത്. നമ്മളവിടെയൊക്കെ ചെറിയ ഉരുളൻ കല്ലല്ലേ ഉണ്ടാകുക, ഇത് വലിയ വലിയ കല്ലുകളാണ്. അപ്പോൾ നമ്മുടെ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. നല്ല തണുപ്പ് ഏകദേശം തുടങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് രാത്രിയുടെ നമ്മുടെ റൂമിൽ നിന്നുള്ള ബാൽക്കണിയിൽ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. മണാലി ലൈറ്റിൽ മുങ്ങി നിൽക്കുകയാണ്.
അപ്പം ഇന്ന് ഞങ്ങളുടെ ഡിന്നർ ബൊഫയാണ്. അപ്പം എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഇത് രസഗുളയാണ് ഈ കാണുന്നത്, ഗുലാബ് ജാബ്, ഇത് ചപ്പാത്തി, ഇത് ബസുമതി റൈസാണിത്, ഇതൊരു കറിയാണ്, ഇതൊരു പനീർ കറിയാണ് ഈ കാണുന്നത്, അതൊരു കറിയാണ്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് വീണ്ടും ഞാൻ ബാൽക്കണിക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നല്ല അധികം നേരമൊന്നും ബാൽക്കണിയിൽ നിൽക്കൂല അവിടെ, കാരണം അങ്ങനത്തെ തണുപ്പാണ്. പെട്ടെന്ന് നമുക്ക് പുതച്ച് കിടക്കാൻ തോന്നും. ഇവിടെയൊക്കെ ലൈറ്റിട്ട് ഉഷാറായിക്കുന്നത്. തൊട്ടടുത്തുള്ളത് കംപ്ലീറ്റ് ഹോട്ടലുകൾ ഉള്ളൊരു ഭാഗമാണ് ഈ ഒരു ഭാഗം. കംപ്ലീറ്റ് റെസിഡൻഷ്യൽ ഏരിയ അല്ല, താമസിക്കുന്ന ആളുകളുള്ള ഏരിയയാണ് ഈ ഒരു ഭാഗം. കംപ്ലീറ്റ് ഹോട്ടലുകളാണ്, ത്രീ സ്റ്റാർ ആ കാറ്റഗറി ഉള്ളതാണ്. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.